ആവർത്തന പുസ്തകം 22-ാം അധ്യായം 6 മുതൽ 11 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മരത്തിന്മേലോ വയലിലോ കുഞ്ഞുങ്ങളോ മുട്ടകളോ ഉള്ള ഒരു പക്ഷിക്കൂട് നീ വഴിയിൽ വെച്ച് കണ്ടാൽ, തള്ള കുഞ്ഞുങ്ങളിന്മേലോ മുട്ടകളിന്മേലോ ഇരിക്കുന്നുവെങ്കിൽ നീ കുഞ്ഞുങ്ങളോടുകൂടെ തള്ളയെ പിടിക്കരുത്. നിനക്ക് ശുഭമായിരിക്കാനും ദീർഘായുസുണ്ടാകുവാനുമായി തള്ളയെ വിട്ടുകളയണം, കുഞ്ഞുങ്ങളെ എടുക്കാം. ഒരു പുതിയ ഗൃഹം നിർമ്മിച്ചാൽ നിന്റെ വീടിൻ മുകളിൽ നിന്ന് ആരെങ്കിലും വീണ് വീടിന്മേൽ രക്തപാതകം വരാതിരിക്കേണ്ടതിന് നീ അതിന് അരമതിൽ കെട്ടണം. ഇട്ട വിത്തിന്റെ വിളവും മുന്തിരിത്തോട്ടത്തിന്റെ അനുഭവവും ഒരുമിച്ച് ശുദ്ധീകരിക്കപ്പെടാതിരിക്കുവാനായി നിന്റെ മുന്തിരിത്തോപ്പിൽ വേറൊരു വിത്തും വിതയ്ക്കരുത്. കാളയെയും കഴുതയെയും ഒന്നിച്ചു പൂട്ടി ഉഴരുത്. ആട്ടുരോമവും ചണവും കൂടിക്കലർന്ന വസ്ത്രം ധരിക്കരുത്. കർത്താവെ, ഇടവിടാതെ നിന്നെ സ്തോത്രം ചെയ്യുവാനും നിന്റെ ഉപദേശത്തെ അനുസരിപ്പാനും ഞങ്ങളുടെ ബോധങ്ങളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ.